വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ പിണറായി വിജയനുമായി കുതിക്കുകയാണ് ഇടതുപക്ഷം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ UDFിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആണ് ഇടതുപക്ഷത്തിൻ്റെ മുന്നിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അവർക്കൊരു ട്രയൽ റൺ മാത്രമാണ്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഊർജം നേടാനുള്ള ശ്രമത്തിലാണ് UDFും BJPയും. BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന കാര്യം ഉറപ്പാണ്. കാരണം പലയിടത്തും UDF തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതേസമയം 62 സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് LDF. 62 സീറ്റിൽ LDF വിജയം ഉറപ്പാണെന്ന് LDF കണക്ക് കൂട്ടുന്നു. അതിനപ്പുറമാണ് അവർ പിടിച്ചെടുക്കുന്ന 10 സീറ്റുകൾ. 10 സീറ്റുകൾ പിടിച്ചെടുക്കാൻ പ്രത്യേക മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിരിക്കുന്നു പിണറായി വിജയൻ. ആ 10 സീറ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് നജീബ് കാന്തപുരം കഴിഞ്ഞ തവണ 38 വോട്ടിന് ജയിച്ച പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ ഇക്കുറി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പെരിന്തൽമണ്ണയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇടതുപക്ഷം ആവേശത്തിലാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയ്ക്കാണ് പെരിന്തൽമണ്ണ നഷ്ടപ്പെട്ടത്. മറ്റൊന്ന് തൃപ്പൂണിത്തുറയാണ്. ചെറിയ മാർജിനിൽ K Babu സ്വരാജിനെ തോൽപ്പിച്ച് വിജയിച്ചു കയറിയ തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറയിൽ ഇത്തവണ ഇടതുപക്ഷം ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. സ്വരാജിനെ തന്നെ തൃപ്പൂണിത്തുറയിൽ ഒരിക്കൽ കൂടി പരീക്ഷിക്കാൻ ഇടതുപക്ഷം തയ്യാറായിരിക്കും. മറ്റൊന്ന് ചാലക്കുടിയാണ്. ചാലക്കുടി കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിലാണ് ഇടതുപക്ഷത്തിന് നഷ്ടമായത്. ചാലക്കുടിയും ഇത്തവണ ഇടതുപക്ഷം തിരിച്ചു പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങി കഴിഞ്ഞു. ഇനി കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫ് തുടർച്ചയായി ജയിക്കുന്നു. മോൻസ് ജോസഫിനെ വിജയിപ്പിക്കുക എന്നൊരു കർത്തവ്യം മാത്രമാണ് ഇക്കാലമത്രയും കടുത്തുരുത്തിയിലെ വോട്ടർമാർക്ക് ഉണ്ടായിരുന്നത്. ഇത്തവണ കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിനെതിരെ മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിന്റെ അധ്യക്ഷൻ ജോസ് കെ മാണിയാണ്. അതുകൊണ്ട് തന്നെ കടുത്തുരുത്തി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും. കേരള കോൺഗ്രസ് എമ്മിന് ശക്തമായ വേരോട്ടമുള്ള നിയോജക മണ്ഡലമാണ് കടുത്തുരുത്തി. മറ്റൊന്ന് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരും കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് കപ്പനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട മണ്ഡലമാണ്. ഇക്കുറി പെരുമ്പാവൂർ പിടിക്കാൻ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇടതുപക്ഷം നിർത്തും.
മറ്റൊന്ന് കുണ്ടറയാണ്. കഴിഞ്ഞ തവണ ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ മേഴ്സിക്കുട്ടിയമ്മ തോറ്റുപോയ കുണ്ടറ. മേഴ്സിക്കുട്ടിയമ്മ നിരപരാധിയാണെന്ന് കുണ്ടറയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ജയിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് അവർ. മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് പകരം അവിടെ നിൽക്കുന്നത് ചിന്താ ജെറോമാണെന്നാണ് സൂചന. ചിന്താ ജെറോം നിൽക്കുമെങ്കിലും അവരുടെ പ്രചരണം നയിക്കുന്നത് മേഴ്സിക്കുട്ടിയമ്മയായിരിക്കും. മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് വളരെ സ്വാധീനമുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് കുണ്ടറ. കഴിഞ്ഞ തവണ PC Vishnunath മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചത് അവർക്കെതിരെയുള്ള ആരോപണങ്ങൾ കൊണ്ടായിരുന്നു. അത് വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് കുണ്ടറയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറ്റൊരു മണ്ഡലം മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുന്ന മണ്ഡലമാണ്. അവിടെ BJPക്കും സ്വാധീനമുണ്ട്. എന്തായാലും BJP ജയിക്കാൻ പോകുന്നില്ല, എങ്കിലും UDF വോട്ടുകൾ BJP ഭിന്നിപ്പിക്കും. മൂവാറ്റുപുഴ പോലുള്ള മണ്ഡലങ്ങളിലാണ് BJP UDF വോട്ടുകൾ ഭിന്നിപ്പിച്ച് ഇടതുപക്ഷത്തെ ജയിപ്പിക്കുക. ഇക്കുറി അത് സംഭവിക്കുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നു. ഇനി എറണാകുളമാണ്. എറണാകുളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. എറണാകുളത്തെ UDF കോട്ട തകർക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷം. മറ്റൊന്ന് മങ്കടയാണ്. മങ്കട ഇത്തവണ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചാൽ ഇടതുപക്ഷത്തിനോടൊപ്പം പോരും. മറ്റൊന്ന് പേരാവൂരാണ്. പേരാവൂരും ഇടതുപക്ഷം ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ UDFന്റെ മണ്ഡലം നഷ്ടമാകും. ഇനിയുള്ളത് തെക്കൻ കേരളത്തിലുള്ള കോവളമാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് വലിയൊരു മുന്നേറ്റം LDF നടത്തിയപ്പോൾ കോവളം മാത്രമാണ് UDFന് തുണയായി മാറിയത്. കോവളത്ത് വിൻസെന്റ് ജയിച്ചു കയറി. പക്ഷേ ഇക്കുറി കോവളം നിയമസഭാ മണ്ഡലം ഇടതുപക്ഷത്തെ CPM പിടിച്ചെടുക്കുകയാണ്, CPM എടുക്കുകയാണ്. KS സുനിൽകുമാറോ ഹരികുമാറോ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥി. മറ്റൊന്ന് RJD ആണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ കോവളം സുരേഷാകും സ്ഥാനാർത്ഥി. ആര് സ്ഥാനാർത്ഥിയായാലും കോവളം പിടിച്ചെടുക്കുക എന്നുള്ളത് LDFന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇക്കുറി വിൻസെന്റിന് കടുക്കും കോവളത്ത്. ഈ 10 മണ്ഡലങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ 62 ഉറപ്പിച്ച സീറ്റുകൾ, 10 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്നത്, അപ്പോൾ 72. കൃത്യമായി ഇടതുപക്ഷം നേരിയ മാർജിനിലെങ്കിലും അധികാരത്തിൽ വരും എന്നുള്ളത് ഉറപ്പാണ്.